ഇടുക്കി മൂന്നാർ ഗ്രാമപഞ്ചായത്തിലെ പൊതു ഇടങ്ങളിൽ മാലിന്യ നിക്ഷേപം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ നിയമലംഘകരെ കുരുക്കാൻ പദ്ധതിയുമായി ഗ്രാമപഞ്ചായത്ത് അധികൃതർ. മാലിന്യം തള്ളൽ നിരീക്ഷിക്കുന്നതിനും തടയുന്നതിനുമായി പഞ്ചായത്ത് പരിധിയിൽ ത്രീമെൻ ആർമി പ്രവർത്തനം ആരംഭിച്ചു.
ഒരിടവേളയ്ക്ക് ശേഷം മൂന്നാർ ഗ്രാമപഞ്ചായത്തിൽ മാലിന്യ നിക്ഷേപം വർദ്ധിക്കുകയാണ്. ഇതേ തുടർന്നാണ് മാലിന്യ നിക്ഷേപം തടയുകയെന്ന ലക്ഷ്യത്തോടെ പഞ്ചായത്ത് ത്രീമെൻ ആർമിക്ക് രൂപം നൽകിയത്. മുഴുവൻ സമയവും മൂന്ന് പേരടങ്ങുന്ന സംഘം പഞ്ചായത്ത് പരിധിയിൽ നിരീക്ഷണം നടത്തും. പഞ്ചായത്തിനെ സമ്പൂർണ്ണമായി മാലിന്യമുക്തമാക്കി നിലനിർത്താൻ ലക്ഷ്യമിട്ടാണ് പദ്ധതിക്ക് രൂപം നൽകിയിട്ടുള്ളത്.
ഉപേക്ഷിക്കപ്പെടുന്ന ചായ, ചായക്കപ്പ് തുടങ്ങിയ മറ്റ് ഇതര മാലിന്യങ്ങളുമെല്ലാം അത് കൈയുടനെ തന്നെ കണ്ടെത്തി അവർക്ക് ബോധവൽക്കരണം നടത്തുകയും അനിവാര്യമെന്ന് തോന്നുന്നവയ്ക്ക് ഫൈൻ ചുമത്തുകയും തൽക്ഷ തത്സമയം അത് ഒടുക്കുന്നതിനുള്ള നടപടികളും സ്വീകരിക്കുന്നതിനുള്ള ഒരു പുതിയ സംരംഭം എന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ സ്ക്വാഡ് പ്രവർത്തനം ഇന്നിവിടെ ആരംഭിക്കുന്നത്.
മൂന്നാറിന്റെ ജീവനാഡിയായ മുതിരപ്പുഴയിലും പാതയോരങ്ങളിലുമടക്കം മാലിന്യ നിക്ഷേപം വർദ്ധിച്ചു വരികയാണ്. പഞ്ചായത്തിന്റെയും മറ്റും ഇടപെടലിലൂടെ മുൻപ് ഇത് കുറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ വീണ്ടും പഴയപടിയായി. വിനോദസഞ്ചാര സീസൺ ആരംഭിച്ച സാഹചര്യത്തിൽ കൂടിയാണ് മാലിന്യ നിക്ഷേപത്തിനെതിരെ പഞ്ചായത്ത് നടപടി കടുപ്പിച്ചിട്ടുള്ളത്. Amrita News, ഇടുക്കി.